ചേട്ടാ, ഇതിന് എവിടെ ഇപ്പൊ സാധനം ഇരിക്കുന്നത്? ആപ്പാടെ കൺഫ്യൂഷൻ ആയില്ലേ? ഷോ, ഇവിടെ അല്ലേലും ഒരു സാധനം നോക്കിയാൽ കാണത്തില്ല. അതങ്ങനെയുള്ള ചെടിയെല്ലാം കൂടി വളർത്തി. ശ്ശേ, എവിടെ പോയ സാധനം? ഒരുത്തനെ കാണുന്നുമില്ല. ഹ, ഡാ, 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 ഇവിടെ.
എന്താ ചേട്ടാ?
എവിടാ നീ? വല്ലയിടത്തും പോണം?
ഏ ഞാനങ്ങും പോണില്ല.
അങ്ങ് പോ. ധൃതിയൊന്നുമില്ല, ധൃതിയൊന്നുമില്ല, എനിക്കും ധൃതിയില്ല.
ഏ ധൃതിയൊന്നുമില്ല, ഒന്നുമില്ല,
ആ, പിന്നെ ഇപ്പം വേറെ അത്യാവശ്യമൊന്നുമില്ല.
ഇല്ല, ഒരോ അത്യാവശ്യമില്ല.
നീ എനിക്ക് എനിക്കൊരു ഉപകാരം ചെയ്യാം.
ആ എന്താ ചേട്ടാ?
ചെയ്യുമെന്ന് പറഞ്ഞാൽ പിന്നെ ചെയ്യണം, പിന്നെ അവസാനം മുങ്ങിക്കളയില്ല,
ചേട്ടൻ എന്ത് പറഞ്ഞാലും ഞാൻ ചെയ്തു തന്നിട്ടേ പോവുള്ളൂ.
ഉറപ്പാണ്.
ആ ഉറപ്പാ.
നീ ഇന്നാള് മുങ്ങിയ അതുപോലെ മോനെ
ഇന്ന് ഞാൻ മുങ്ങൂല, മുങ്ങില്ല.
പോ മുങ്ങത്തില്ലല്ലേ. ഒരു ഉപകാരം ചെയ്യാം.
ആ പറ.
ദേ ഈ കാണുന്ന രണ്ട് പൊത്ത് കണ്ടോ?
ആ രണ്ട് പൊത്തുണ്ട്.
അതിൽ ഒന്ന് ഏതെങ്കിലും ഒന്നിലൊന്ന് കൈയിടാമോ?
എന്തിനാ ഏട്ടാ വെറുതെ പൊത്തിലൊക്കെ കൈയിടണത്, വെറുതെ ചുമ്മാ.
ആ ഒന്നും ഇതാ നീ പിന്നെ ഇടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഉപകാരം ചെയ്യാന്ന് പറഞ്ഞിട്ട് നീ ഏയ് ആര് എടാ ഒന്ന് ഇറാതെ പൊത്തി കൈയിടാൻ എത്ര നാണം എന്താ നിനക്ക്?
അപ്പൊ ചേട്ടന് കൈയിടാൻ പാടില്ലേ? ചേട്ടൻ്റെ കൈ ഇടാൻ പാടില്ലേ? ഇപ്പൊ പൊത്തിൽ കൈയിട്ട പ്രശ്നം തീരുവാ.
ആ പൊത്തി
പൊത്തി കൈയിടണം, അത്രയല്ലേ ഉള്ളൂ.
എടാ ഒന്ന് ഇട്ടേടാ.
ആ ഇടാ. രാവിലെ ഓരോ പണിയും ഈ പൊത്തിലാ
ഈ ഈ പൊത്ത് ഈ പൊത്ത് ഇപ്പുറത്തെ പൊത്ത് ഇട്ടോ. ശരി ശരിക്കും
കണ്ടാ, ഇട്ട് ഇട്ട് ഇട്ട്.
ഇട്ടോ.
ആ
വല്ലതും തടയുന്നുണ്ടോ കയ്യിൽ?
ഒന്നും തടയണല്ലോ.
ഒന്നുമില്ല. എടാ ഒന്ന് നോക്കിക്കടാ.
ഇല്ലെന്നേ, ഒന്നുമില്ല കണ്ടാ.
എടാ ആ മുട്ട് വരെ അങ്ങോട്ട് കയറ്റടാവേ. അത് കിട്ടിയാ? കിട്ടി കിട്ടിയാ കിട്ടി വല്ലതും കിട്ടിയാ?
ഏ ഒന്നുമില്ല ഏട്ടാ ഇതിന്റെ ഉള്ളിൽ.
ഒന്ന് ഷോൾഡർ വരെ ഒന്ന് ഷോൾഡർ വരെ ഒന്ന് അങ്ങോട്ട് തള്ളു.
ഇനി ഷോൾഡറും കൂടി കയറണ.
അങ്ങോട്ട് കയറ്റി ഷോൾഡർ വരെ അങ്ങോട്ട് കയറ്റടാ. കൈക്ക് നീളമുള്ള നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ട്? നിന്റെ കൈയല്ല, നീ എന്തിനാ പേടിക്കുന്നത്?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ ലേ ഇങ്ങനെ കറക്ക് ശരിക്കും അങ്ങോട്ട് അപ്പഴാ. വല്ലതും തടയുന്നുണ്ടോ?
ഏ ഒരു സാധനമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നും തടയുന്നില്ല. തല തല തലയിട്ട് നോക്കിയോ?
പൊത്തിന്റെ ഉള്ളിൽ തല കയറ്റാൻ പറ്റുമോ?
തല കയറത്തില്ലല്ലേ?
ആ
അത് എഴുന്നേറ്റു, എന്നാ എഴുന്നേറ്റു.
വലിക്ക് വലിക്ക് പുറയിട്ട് വലിക്ക്. അയ്യോ ഞാൻ പറഞ്ഞില്ലേ ഒന്നുമില്ല.
കിട്ടിയാ കൈക്ക് വല്ലതും ഒന്ന്.
ഏ ഒരു കുഴപ്പമില്ല, ചെളി മാത്രമുള്ളൂ, ഒന്നുമില്ല ഏട്ടാ അതിന്റെ ഉള്ളിൽ.
ആ അപ്പൊ നീ കൈയിട്ടതിൻ്റെ അപ്പുറത്തെ പൊത്തിലാ മോനെ സാധനം ഇരിക്കുന്നത്.
എന്നാ പിന്നെ ഇത് നേരത്തെ പറയാൻ പാടില്ല, ഞാൻ എടുത്തു തരില്ലേ?
ഏ ഒറ്റ അടിയെന്ന് വെച്ചിരിക്കട്ടെ. നീ എന്നെ സാധനം ഒന്നും പറ കൈയിടാൻ പോകുന്നു.
എന്ത് സാധനം ചേട്ടന്റെ പോയത് അത് പറ.
എടാ എൻ്റെ സാധനം ഒന്നും പോയതല്ല.
പിന്നെ ആ പൊത്തിന്റെ ഉള്ളിൽ എന്താ സാധനം?
എടാ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഒരു എട്ടടി മൂർഖം വന്ന് ഈ ഇങ്ങോട്ട് കയറുന്നുണ്ട്. അത് ഈ പൊത്തിലാണോ അതോ മറ്റേ പൊത്തിലാണോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയായിരുന്നു ഞാൻ. അതറിയാൻ വേണ്ടിയിട്ടാണ് നിന്നെ കുറിച്ച് ഞാൻ കൈയിടിച്ച് നോക്കിയറിയാം.
ആണോ?
പറഞ്ഞു മനസ്സിലായല്ലോ?
ആ
എടാ വേറെ ആരെങ്കിലും വന്നിച്ച് പറയാ ആ പൊത്തി കൈയിടാൻ, അതിനകത്ത് നീ കൈയിടരുത്, മൂർഖം പാമ്പ് കൊത്തി നീ ചത്തു. മനസ്സിലായോ?
Gulf Gate comedy Tambola.
നാളെ രാവിലെ വന്ന് എന്നെ ഒന്ന് കാണാൻ പറ. വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവരാൻ പറ. ഡോക്ടറെ കാണാൻ വെറുതെ വന്നാൽ മതിയോ?
നമസ്കാരം ഡോക്ടറെ.
ആ നമസ്കാരം.
ആയിക്കോട്ടെ,
ആ ഞാൻ ഇന്ന് രാവിലെ മറ്റേ പ്ലാസ്റ്റർ ഇടാൻ പറഞ്ഞല്ലേ?
അതെല്ലാം ശരിയാക്കി, ഇതും കെട്ടി ഇതും വെച്ചു.
മറ്റേ ഓക്കെ ഓക്കെ. തൻ്റെ പേരെന്താന്നാ പറഞ്ഞേ?
എൻ്റെ പേര് ഞാൻ എന്നെ അറിയില്ലേ?
ഇല്ല, എന്തോ ആ എന്താ?
ഞാനാണ് പ്രശസ്ത കാഥികൻ കുഞ്ഞുകിഴി കഞ്ഞപ്പൻ. കുഞ്ഞുകിഴി കഞ്ഞപ്പനല്ല, കുഞ്ഞു കുഞ്ഞുകിഴി കുഞ്ഞു കുഞ്ഞപ്പ കുഞ്ഞപ്പനല്ല, കുഞ്ഞുകുരു കുഞ്ഞൻ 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 കുഞ്ഞപ്രൻ.
ശേ
പേര് പറയണ്ടായിരുന്നു, കുഞ്ഞിക്കുഴി.
ശേ ഇവിടെ കഞ്ഞിക്കുഴി കുഞ്ഞപ്പനല്ലേ?
ആ അതന്നെ, എങ്ങനെ മനസ്സിലായി?
ആ ഞാൻ കണ്ടിട്ടുണ്ട് ഇടയ്ക്ക്.
എന്റെ കഥകളൊക്കെ കേൾക്കാറുണ്ടല്ലേ?
ആ ഉവ്വ. എടോ ഇതിന് മാത്രം തല്ലുകൊള്ളാൻ താൻ ഏത് കഥയോടോ പറഞ്ഞത്?
എന്റെ ദൈവമേ. ആ പറയൂ. ഒന്നും പറയണ്ട ഡോക്ടറെ, പതിനെട്ട് വർഷക്കാലമായിട്ട് പ്രൊഫഷണൽ ട്രൂപ്പുകൾ അല്ല പ്രൊഫഷണലായിട്ട് ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ ആ ശരി.
എല്ലാ കഥയും എനിക്ക് മറ്റേ പ്രസിഡന്റിന്റെ ഇല്ലില്ല, പ്രസിഡന്റ് വന്നപ്പോൾ ഞാൻ ഒരു ദിവസം കാണാൻ എനിക്ക് കാണാൻ പറ്റില്ല.
അവാർഡ് കിട്ടിയിട്ടുണ്ടോ?
എന്ത് തിരക്കാരെന്നറിയോ?
അത് ശരി.
കേൾക്കണ്ടേ?
ഇന്നലെ എന്താ സംഭവിച്ചെന്ന് പറ.
പതിനെട്ട് വർഷക്കാലമായിട്ട് ഞാൻ കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ താക്കട്ടെ.
അപ്പൊ എല്ലാ കാഥികന്മാർ പറയുന്ന പോലെ അത് അങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ എന്ന് പറയുന്ന പോലെ ഞാൻ ഇന്നലെ കഥ പറഞ്ഞുകൊണ്ടിരുന്നപ്പേ അത് അങ്ങോട്ട് നോക്കൂ എന്ന് പറഞ്ഞു.
ആ
നാട്ടുകാർ കംപ്ലീറ്റ് അങ്ങോട്ട് തിരിഞ്ഞു നോക്കി. അതാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടായത്.
ഇവിടെ ഒന്ന് എല്ലാ കഥികന്മാരും ഇത് അങ്ങോട്ട് നോക്കി ഇത് ഇങ്ങോട്ട് നോക്കുന്നു പറയാറുള്ളതല്ലേ? താനൊന്ന് അങ്ങോട്ട് നോക്കുന്നു പറഞ്ഞിട്ട് ഇതിന് മാത്രം പ്രശ്നം ഉണ്ടാകാൻ കാര്യം എന്താ?
ഞാൻ ഈ കഥയുടെ സന്ദർഭവശാൽ അതാ അങ്ങോട്ട് നോക്കൂന്ന് പറഞ്ഞു.
ആ ആ
നാട്ടുകാർ കംപ്ലീറ്റ് അങ്ങോട്ട് നോക്കി. ഒരു പെണ്ണുമ്പിള്ള അവിടെ നിന്ന് കൊച്ചിന് മുല കൊടുക്കുമായിരുന്നു.
ആ
എന്റെ പൊന്നു സാറേ, പിന്നെ നാട്ടുകാർ നോക്കി കണ്ടതിന് ശേഷം ഇങ്ങോട്ട് തിരിഞ്ഞാക്കി എന്നെ ഏഴെട്ടിട്ട് ഒതുക്കുമായിരുന്നടാ ഒതുക്ക. അല്ല ഡോക്ടറെ,
ഡോക്ടർ, ഡോക്ടർ സത്യം പറയൂ, എന്റെ ഹസ്ബൻഡിന് ഇപ്പൊ എങ്ങനെയുണ്ട്?
പേടിക്കാനൊന്നുമില്ല, നിങ്ങളുടെ ഹസ്ബൻഡ് ഇപ്പോൾ അപകടനില തരണം ചെയ്തു.
അപകടനില തരണം ചെയ്തോ?
ഓക്കെ, സത്യമായിട്ടും.
സത്യം? അയ്യോ, അപകടനില തരണം ചെയ്തല്ലോ. ഇനി പഴയ പോലെ പുള്ളിക്ക് പാത്രം കഴുകാൻ തുണി നനയ്ക്കുകയൊക്കെ ചെയ്യാലോ അല്ലേ doctor?
Gulf Gate comedy Tambola.
ഇതാരാടോ ഇവനോടെ പോന്നെ?
സാർ, നമ്മളാണ് സുപ്രസിദ്ധ തിരക്കഥാകൃത്തുക്കൾ.
ആ അയക്കോ അയക്കോ.
അയക്കും അയക്കും
ഇവിടെ എന്താണോ പാലളന്ന് കൊടുക്കുന്നുണ്ടാ? നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലമല്ലത്. വിട്ടോ വിട്ടോ, ഇതോ ഷൂട്ടിംഗ് ലൊക്കേഷൻ.
സാർ, നിങ്ങൾ തെങ്കാശി പട്ടണം എന്നിട്ടൊരു സിനിമ കണ്ടിട്ടുണ്ടോ?
ആ കണ്ടില്ല.
കണ്ടിട്ടാ?
അതിന്റെ തിരക്കഥ നിങ്ങളാ? അയ്യോ, എത്ര കാലായി അത്.
അതിന്റെ തിരക്കഥ
നമ്മളല്ല.
നിറം എന്ന് പറഞ്ഞൊരു സിനിമ കണ്ടിട്ടുണ്ടോ?
നിറം അത് കാണാൻ പറ്റില്ല. അതിന്റെ തിരക്കഥ എഴുതിയത് നിങ്ങളാ?
കണ്ടില്ല. അതിന്റെ തിരക്കഥ
നമ്മളല്ല. പിന്നെ നിങ്ങളാരാടോ?
സാർ, നിങ്ങൾ കിസ്മത്ത് കെ ഫൂലെ കാ ടൂട്ടോങ് ജാരത്ത് എന്നൊരു ഹിന്ദി സിനിമ കണ്ടിട്ടുണ്ടോ?
ആ ആ ഹിന്ദി സിനിമ ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അതെങ്ങനെ കാണുക?
ഏ
അങ്ങനെ കാണുക? അങ്ങനെ ഒരു പടം ഇല്ലല്ലോ.
എടോ, എന്നാ നിങ്ങളെ പരിപാടി എന്താ?
ഫുൾ പിടൽസ് ഇടുക സാർ.
ഇത് ഷൂട്ടിംഗ് ലൊക്കേഷൻ ആണ്, നിങ്ങൾ ആവശ്യമില്ല, വിട്ടോ.
ഉഗ്രൻ, അതുകൊണ്ടല്ലേ സാർ വന്നത്. ഉഗ്രൻ തിരക്കഥയില്ലേ, നല്ല ഗിൺ ഗിണ്ണുള്ള തിരക്കഥയുണ്ട്.
തിരക്കഥ തിരക്കഥ ഉണ്ടോ?
ആ വെറൈറ്റി സാധനമുണ്ട്.
വെറൈറ്റി ഉണ്ടോ? വെറൈറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ സ്വീകരിക്കൂ.
പിന്നെ ആ വെറൈറ്റി സാധനമുണ്ട്.
നല്ല വെറൈറ്റി ഉണ്ടല്ലോ, ഉണ്ടോ? നല്ലൊരു തിരക്കഥ ഒന്ന് പറഞ്ഞേ നോക്കട്ടെ. നല്ല വെറൈറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ തിരഞ്ഞെടുക്കുള്ളൂ. നല്ലൊരു വെറൈറ്റി ആരെങ്കിലും ഒരാൾ പറയടാ.
ഞാൻ പറയാം.
ആ
അങ്ങകലെ സുന്ദരമായൊരു ഗ്രാമം.
ആ അത് വെറൈറ്റി ഉണ്ടല്ലോ. അങ്ങകലെ സുന്ദരമായൊരു ഗ്രാമം.
അങ്ങകലെ സുന്ദരമായൊരു ഗ്രാമം.
ആ ക്യാമറ വൈഡ് പിടിക്കാം. ഓക്കെ, അങ്ങകലെ സുന്ദരമായൊരു ഗ്രാമം.
അങ്ങകലെ സുന്ദരമായൊരു ഗ്രാമം.
ആ അതേടാ, കുറെ നേരമായാലും നീ അങ്ങകലെ സുന്ദരമായൊരു ഗ്രാമം. അവിടെ എന്താണ്?
ആ ഗ്രാമത്തിൽ ഒരു കൊച്ചുകുടിലിൽ ഒരു മുത്തശ്ശനും ഒരു മുത്തശ്ശിയും.
ആ ഒരു കൊ വീണ്ടും വെറൈറ്റി. ഒരു കൊച്ചു കുടിൽ, ഒരു ക്ലോസപ്പ് കൊടുക്കാം കുടിലിന്റെ.
ആ
ഒരു മുത്തശ്ശനും ഒരു മുത്തശ്ശിയും.
ഒരു മുത്തശ്ശിയും അവരങ്ങനെ സസുഖം കഴിയാണ്.
ആ ആ ആ ഇതാ കഥ,
മതി മതി, അടിപൊളി.
വേറെന്താ വേണ്ടേ?
ഇതാ കഥ. എടാ, ഒരു കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവരെന്തെങ്കിലും ചെയ്യുന്നതായി കാണിക്കണം, അവര് ഭക്ഷണം കഴിക്കുന്നത് കാണിക്കണം, ഒരുപാട് സംഭവങ്ങൾ കാണിക്കണം.
വേറെന്താ വേണ്ടേ? സംഭവം കാണുന്നുണ്ടല്ലോ, പക്ഷെ വാതിലടച്ചുകൊണ്ട് നമ്മളാരും കാണില്ല.
എന്തായില്ലേ എടാ, അത് പോരെ, നമ്മളത് ചിത്രീകരിക്കണം.
ആ ചിത്രീകരിക്കണം.
ആ ആ
അങ്ങനെയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ ഉടനെ അവർ കഴിക്കാണ് പഴവും പുട്ടും.
ആ വെറൈറ്റി. ഒരു
വെറൈറ്റി
ആ വെറൈറ്റി.
ക്ലോസപ്പ്, പഴവും പുട്ടും.
വെറൈറ്റി സാധനം. ആ ഒരു പതിനൊന്നര മണിക്ക് വീണ്ടും കഴിക്കുന്ന പുട്ടും പഴവും.
ആ പുട്ടും പഴവും പതിനൊന്നര മണിക്ക്. ഓക്കെ
ഉച്ചയ്ക്ക് വിഭവ വിഭവ സമൃദ്ധമായ
പിന്നെ രാത്രി വിഭവമായ പഴം ആൻഡ് പുട്സ്.
മോനെ, ഇതെന്താ പുട്ടും പഴത്തിന്റെ കച്ചവടം ഉണ്ടോ എനിക്ക്?
എന്താ പോരെ
എടാ, ഇതൊന്നും പോരടോ ഒരു സിനിമക്ക്. നിനക്കറിയാലോ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ട്രെൻഡ് വെച്ചിട്ട് സിനിമ എന്ന് പറയുമ്പോ അറ്റ്ലീസ്റ്റ് ഒരു ബോംബ് പ്ലാസ്റ്റിക് നിർബന്ധ
പറഞ്ഞു കൊടുത്താ കേക്കട്ടോ.
ബോംബ് ബ്ലാസ്റ്റിംഗ് ഉണ്ട്.
ഉണ്ടോ?
സംഭവം നടക്കുന്നത് കണ്ണൂരാണ്.
ആഹാ
മുത്തശ്ശനും മുത്തശ്ശനും ഒരു ജോളി ഫാമിലി എന്നുള്ള നിലയില് രാവിലെ തന്നെ ബോംബ് എടുത്ത് തട്ടിക്കളിക്കുക.
ആ ഇതെന്ത് വോളിബോൾ കളിയാ?
ഒടുവിൽ ബോംബ് അങ്ങോട്ട് പൊട്ടുക.
ആ
തിരക്കഥാ സംഭാഷണം
അയക്കു അയക്കു.
എന്റെ പേരില്ലേ?
എന്തിനു പടകൊട ഇതൊക്കെ പോരെ?
എടാ, ഇതൊന്നും പോരാ. ഒരു സിനിമ എന്ന് പറയുമ്പോ നിങ്ങൾക്കറിയാന്നറിയില്ല, ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് നോക്കുമ്പോ ഒരു കുളിസി നിർബന്ധാടോ.
കുളിസീനുണ്ട്.
ഉണ്ടോ?
പിന്നെ നിങ്ങൾ തോക്ക് കയറി വെടി വെക്കല്ല, കുളിസീനുണ്ട്.
അതല്ലേ ആദ്യം പറ അതല്ലേ ആദ്യം പറയണ്ടേ
ഈ ബോംബ് പൊട്ടിയിട്ട് മുത്തശ്ശി മരിച്ചു കിടക്കും. എന്റെ മോനെ ബക്കറ്റിൽ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഡെഡ് ബോഡിയിൽ കുളിപ്പിക്കല്. അതിൽ പൈസ വരും, അതാണ് വരും. ആ അതിൽ പൈസ വരൂ.
മോനെ? ഇമ്മാതിരി തിരക്കഥ ഇന്നിടോ വേണ്ട. നിങ്ങൾ വിട്ടോ വിട്ടോ വിട്ടോ, ആവശ്യമില്ലടാ.
സാർ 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 ഞങ്ങൾ നന്നായിട്ട് അഭിനയിക്കും സാർ.
എന്ത് തിരക്കഥ അത്? അങ്ങനെ ബ്രേക്കാനോ?
ആ നന്നായിട്ട് അഭിനയിക്കും അഭിനയിക്കും.
നിങ്ങൾ മാറ്റി ചവിട്ടിയോ?
പിന്നെ ഇല്ലില്ല.
ആ പിന്നെ എന്റെ ബാബാവിനെ കണ്ടിരാം.
ഇല്ല, പേടിച്ചു പോന്നല്ലടാ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ അത്ര വലിയ അഭിനേതാക്കളാണെങ്കിൽ എന്റെ ഒരു പുതിയ തിരക്കഥ റെഡി ആയിട്ടുണ്ട്.
ആ ആ ആ
ആ തിരക്കഥയിൽ നിങ്ങളെപ്പോലുള്ള രണ്ട് ചെറുപ്പക്കാർ ആവശ്യമുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ആ തിരക്കഥ ശരിക്കൊന്ന് വിവരിച്ച് പറഞ്ഞു തരാം.
ആ ആ
ആ തിരക്കഥക്കനുസരിച്ച് നിങ്ങൾ അഭിനയിച്ച് കാണിക്കുകയാണെങ്കിൽ നിങ്ങളത് ഈ സിനിമയിലേക്ക് ഞാൻ സെലക്ട് ചെയ്യും.
നമുക്കൊരു കലക്ക് കലക്കണം.
ഓക്കെ ആണോ?
ഓക്കെ.
ഓക്കെ
ഓക്കെ ആണോ?
ആ ആ ഓക്കെ.
എന്നാ ഞാൻ കഥ പറയട്ടെ. അതായത്
ആ ആ ആ
എന്തായത് നിന്നെ തെരഞ്ഞെടുത്തിനില്ല, ആ തെരഞ്ഞെടുത്ത ശേഷം നീ ആക്ഷൻ എടുത്താൽ മതി, മനസ്സിലായല്ലോ?
എന്ന് പറഞ്ഞോ.
ആ
എന്നാ കഥ പറയട്ടെ. അതായത് രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കൾ.
ഞങ്ങളെ
നിങ്ങളുടെ മാതിരി ഇവൻ നന്നാന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ.
അതന്നെ ആ
എനിക്കും അതെ, ഇവൻ നന്നായി കിട്ടുന്നതാണ് എൻ്റെ സന്തോഷം.
ആ രണ്ട് ശരീരമാണെങ്കിലും ഒരാത്മാവാ നമ്മള്.
പറഞ്ഞു കേൾക്കില്ല. ആ
അതന്നെ. അങ്ങനെ വളരെ പരസ്പരം ഭയങ്കര സ്നേഹമുള്ള രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കൾ. അതിലൊരാൾ ഒരു സുപ്രഭാതത്തിൽ ഗൾഫിലേക്ക് പോകുന്നു.
അതെങ്ങനെയാണ് നീ
നിങ്ങൾ ആരെങ്കിലും ഒരാളൊന്ന് മാനിക്കടാ.
ഇവന്റെ കള്ള പാസ്പോർട്ട്.
ഞാൻ പോയിക്കോളാം സാർ, എനിക്ക് പാസ്പോർട്ടും വിസയൊക്കെ ഉണ്ട് സാർ, ഞാൻ പോയിക്കോളാം സാർ.
ഉണ്ടല്ലോ, എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്, ആ
എന്നൊരു കാര്യം ചെയ്യ്, നീ ഗൾഫിൽ,
അപ്പോൾ ഞാനെവിടെ?
നീ ഗൾഫിൽ,
ഞാൻ ഗൾഫിൽ.
വാ, അങ്ങനെ വേണം ഗൾഫ് പോവാൻ.
ഓനെവിടെയാ പോയത്?
ഓ ഗൾഫിൽ.
ഓനാരെങ്കിലും അമ്മാന്റെ മോനാ?
എടാ
ഓന്റെ കള്ള പാസ്പോർട്ട്.
ചേട്ടാ, നിനക്ക് ഇവിടെ റോളുണ്ട്, നല്ല വെറൈറ്റി റോളുണ്ട്, അടിപൊളി റോളുണ്ട്.
റോഡ് ഓനങ്ങെത്തി.
അവന്റെ പോക്കണ്ട, അവൻ അതാ യഥാർത്ഥ ഗൾഫുകാരൻ ഇങ്ങനെ പോണം.
അവസാന പോക്കാണ്. ഇനി ഇങ്ങ് മടങ്ങി വരാണ്ടായി പോട്ട്.
ആ, അപ്പോ തന്റെ റോള് ഞാൻ വിവരിച്ച് പറഞ്ഞുതരാം. താൻ ഇവിടെ നാട്ടിൽ ഒന്നിനും കൊള്ളാത്തവനായി ഒരു ചെറ്റ കുടിലിൽ,
ആ ചെറ്റ പറ.
നാട്ടുകാർക്ക് വേണ്ടാത്തവനായി വീട്ടുകാർക്ക് വേണ്ടാത്തവനായി ഒരു ചെറ്റ കുടിൽ അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന.
അല്ല, ഒരു സംശയം, ഈ എന്റെ ചെറ്റക്കുടിലിന്റെ ഓഫീസ് റൂം വാർപ്പായിക്കൂടെ?
ആ അത് പറ്റില്ലടോ, കഥയല്ലേ ചേട്ടോ, കഥയിൽ അങ്ങനെയൊന്നും പറ്റില്ല.
എന്നാ സ്റ്റെപ്പെങ്കിലും പാർത്തൂടെ? നിങ്ങൾ എന്നെ കൊന്നോ?
ആ, അപ്പൊ താൻ ഇവിടെ നാട്ടുകാർക്ക് വേണ്ട വീട്ടുകാർക്ക് വേണ്ട, ആകെ പ്രശ്നമായി, ജോലിയില്ല കൂലിയില്ല ഒന്നുമില്ലാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന കാലം നീ ശ്രദ്ധിക്കേ. അപ്പോ നിന്റെ വീടിന്റെ തൊട്ടപ്പുറത്തെ ഒരു വലിയ മാളിക വീട്ടിൽ അതാ ഒരു പുതിയ താമസക്കാർ താമസത്തിന് വരികയാണ്.
വന്നോട്ടെ, ഞാൻ വേണ്ട.
അപ്പോൾ സാർ ഞാനെവിടെ?
നീ ഗൾഫിൽ.
ഞാൻ ഗൾഫിൽ.
ആ, അങ്ങനെ വേണം ഗൾഫിൽ പോവാൻ. അങ്ങനെ എന്നും മുറ്റമടിക്കാനതാ ഒരു മധുര പതിനേഴുകാരി മുറ്റത്തേക്ക് ഇറങ്ങുകയായി. നിങ്ങൾ അവളെ കാണുന്നു, അവൾ നിങ്ങളെ കാണുന്നു, കണ്ണുകൾ പരസ്പരം കോർക്കുന്നു.
ഞാൻ ഗൾഫ് പോകുന്നില്ല കേട്ടാ. എന്തിനാ വെറുതെ ഗൾഫ് പോകുന്നത്? ഉമ്മക്ക് നമ്മള് നാടാ വലുത്, ദേശായി വേണ്ടിയാ ഞാൻ വെറുതെ അങ്ങ് പോയിട്ട് കഷ്ടപ്പെടണ്ടല്ലോ.
അതല്ലേ? ആ, അതെ, നിങ്ങൾ പരസ്പരം പ്രണയബദ്ധത്തിലാകുന്നു.
ആയിക്കോട്ടെ,
നിങ്ങൾ പാർക്കിൽ പോകുന്നു, ബീച്ചിൽ പോകുന്നു, ഊട്ടിക്ക് പോകുന്നു, കൊടൈക്കനാലിൽ പോകുന്നു, കടലൊക്കെ കുറിക്കുന്നു.
ഉഗ്ര കഥ.
ഞാനിങ്ങ് പോരുന്നു. അന്നെ അറബി പറഞ്ഞു വിട്ട അവിടുന്ന്. അറബി പറഞ്ഞു നിന്റെ പണി ശരിയില്ല, വേഗം നാട്ടിലേക്ക് വിട്ടു.
ചേട്ടാ അതെങ്ങനെയാ
അടുത്ത വണ്ടിക്ക് കയറി ഇങ്ങോട്ട് വിട്ട്.
ചേട്ടാ നീ ഗൾഫിൽ,
അറബിക്ക് എന്നെ ഇഷ്ടമില്ല, പിന്നെ ഞാനങ്ങനെ അവിടെ നിൽക്കും.
നീ ഗൾഫിൽ, ഞാൻ നാട്ടിൽ.
അതെ നീ നാട്ടിൽ, ചേട്ടാ നീ പോണ്ട, എനിക്കിവിടെ ആ റോള് ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ പോയില്ല, ഞാൻ കൊന്ന ഗൾഫ് പോയില്ല. ഉമ്മക്ക് നാടാ വലുത്.
ആ, നീ ഗൾഫിൽ.
അപ്പോൾ ഞാനെവിടെ? ഞാൻ ഗൾഫിൽ.
യെസ്. അങ്ങനെ അങ്ങനെ കാലങ്ങൾ കുറച്ചു കാലം അങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനിവിടെ നാട്ടിൽ തന്നെ.
ഒരു അഞ്ചെട്ട് മാസം കഴിഞ്ഞപ്പോൾ താനൊരു നഗ്ന സത്യം മനസ്സിലാക്കിയാണ്. താൻ പ്രേമിച്ചുകൊണ്ട് നടന്നിരുന്ന പെൺകുട്ടി എട്ട് മാസം ഗർഭിണിയാണ്.
അപ്പോൾ സാർ ഞാനെവിടെ?
നീ ഗൾഫിൽ തന്നെ.
ഞാൻ ഗൾഫിൽ.
അല്ല, ഞാൻ ഗൾഫ് പോയാലോ?
ആ, അതെങ്ങനെയാടോ
അല്ല, വെറുതെ നാട്ടിൽ നിന്നിട്ട് ഇങ്ങനെ മൂടോട്ടാണ്ടല്ലോ.
ചേട്ടാ? പറ്റൂല, തന്റെ റോള് കംപ്ലീറ്റ് ഇവിടെയല്ലേ.
എന്ത് കഥയാ ഇത്?
ആ, അങ്ങനെ നാട്ടിൽ പ്രശ്നമായി, വീട്ടിൽ പ്രശ്നമായി, നാട്ടുകാർക്ക് വെറുപ്പായി, വീട്ടുകാർക്ക് വെറുപ്പായി, ആകെ പ്രശ്നരൂക്ഷിതമായി ഈ കാലാവസ്ഥയിൽ ഇതിനൊരു തീരുമാനമുണ്ടാക്കാൻ വേണ്ടി തന്റെ ആത്മാർത്ഥ സുഹൃത്തിനെ ഗൾഫിൽ നിന്നും നീ കത്തയച്ച് നാട്ടിലേക്ക് വരുത്തുന്നു.
അയ്യോ, എനിക്ക് വരാൻ പറ്റില്ല, അവിടെ ഫുൾ തിരക്ക്. അറബി വിടണ്ടേ, ഞാൻ പോട്ടെ.
നീ വാ മോനെ, നീ കൊറേ കാലായില്ലേ പോയിട്ട്.
അറബി വിടണ്ടേ,
അതെ ചേട്ടാ, നീ വരണം, നീ നാട്ടിലേക്ക് വരണം.
അറബിയോട് ഞാൻ പറയാ, ഞാൻ അങ്ങോട്ട് പോയാലോ?
എനിക്ക് വരാൻ പറ്റില്ല.
നീ പോവില്ല, നീ എനിക്കിവിടെ ആ റോള്. നീ നാട്ടിൽ നിന്നും ഗൾഫ് അല്ല ഗൾഫിൽ നിന്നും നാട്ടിലെത്തി.
ആ എത്തി.
ആ
അല്ല, അതിന് ശേഷം എനിക്ക് പോയിക്കൂടുവാ?
ചേട്ടാ നിനക്ക് പോകാൻ പറ്റില്ല, നിന്റെ റോൾ ഇവിടെ കംപ്ലീറ്റ് ഇവിടെ അല്ലേ.
ആ പറഞ്ഞോ.
ഇവിടെ എത്തിയപ്പോഴാണ് നീ ഒരു നഗ്ന സത്യം മനസ്സിലാക്കുന്നത്. അതായത് ഇയാൾ പ്രേമിച്ചുകൊണ്ട് ഗർഭിണിയാക്കിയത് മറ്റാരെയുമല്ല, മറിച്ച് നിങ്ങളുടെ സ്വന്തം ഭാര്യയാണ്.
അയ്യയ്യയ്യയ്യയ്യയ്യയ്യ. എന്തൊരഭിനയാടാ ഇത്! ഇത്ര വലിയൊരു മുഹൂർത്തം ഞാനിങ്ങനെ വിവരിച്ച് പറഞ്ഞിട്ട് നിങ്ങനാടോ അഭിനയിച്ച് കാണിക്ക. നിങ്ങൾ എന്താ അഭിനേതാക്കളാടോ? നീങ്ങ വാ, നിനക്കൊന്നും മനസ്സിലായിട്ടില്ല, നീ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം.
ഞാനാ?
ആ നീങ്ങ് വാ, നീങ്ങ് വാ. അതായത് ഉദാഹരണത്തിന് ഏ നിന്റെ ഭാര്യ, ഏ ഞാൻ നിന്റെ സുഹൃത്താണെന്ന് വെക്കും.
ആ ആ ആ ആ
നിന്റെ ഭാര്യയെ ഞാനിങ്ങനെ പ്രേമാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് കുറെ കാലം കൊണ്ട് നടന്നിട്ട് അവൾ എട്ട് മാസം ഗർഭിണിയാണെന്ന് നീ തിരിച്ചറിയുന്നു. അങ്ങനെ അറിയുമ്പോഴുണ്ടാ നിന്റെ ഒരു ഭാവപ്രകടനം, നിന്റെ ഒരു വികാര വിക്ഷോഭം, അതാണ് എനിക്ക് വേണ്ടത്.
എൻ്റെ പൊന്നു ചങ്ങാതി, പത്ത് കൊല്ലം ഞാൻ കല്യാണം കഴിച്ചിട്ട് ഇതുവരെ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല.
ആ
Congratulation.
Okay.
Gulf Gate comedy Tambola.
രണ്ടാം വരവിന്റെ പ്രൗഢിയുമായി സൂപ്പർ സ്റ്റാർ സുരേഷ് ഗോപി.
എന്നെ അറിയുമല്ലേ? ആനക്കാട്ടിൽ ഈപ്പച്ചന്റെ മകൻ ചാക്കോച്ചി. വേണ്ട, നമ്മൾ തമ്മിലുള്ള കണക്കുകൾ വായിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ കൂട്ടിക്കിഴിച്ചെടുക്കാൻ ഒരുപാട് ബാക്കിയുണ്ട്. അതുവരതാ യവനെ വെച്ച് നിയമത്തിന്റെയും പോലീസിന്റെയും കണ്ണു മൂടി കെട്ടിക്കോ നിങ്ങള്. മൊഴി കൊടുക്കാനും തെളിവെടുക്കാനും കേസ് കൊടുപ്പിക്കാനും ഒരു കോടതിയിലും വരാൻ പോണില്ല Chakkochi. I am game, another game. ആനക്കാട്ടിൽ ഈപ്പച്ചന്റെ ചോര കൊണ്ട് കളിച്ചത് ഈ കൂട്ടത്തിൽ ഏത് മോനായിരുന്നാലും അവനെയൊക്കെ കൂട്ടിക്കേടുന്നതും വിസ്തരിക്കുന്നതും വിധിയെഴുതുന്നതും ഈ ചാക്കോച്ചി തനിച്ചായിരിക്കും. ഓർത്തോ, മടങ്ങി വരും ചാക്കോച്ചി.
ഈ നടനെ സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നമ്മൾ എല്ലാവരും ചിരിച്ചു തുടങ്ങും. ശ്രീ സലീം കുമാർ.
K K Sundaresan, Thamarasambala bus, Edappally bypass, Anjamana temple, Ernakulam, Kochi. Address ആയാൽ എങ്ങനെ വേണം? എന്താണ് കുട്ടിയുടെ പേര്? നല്ല പേര്. എൻ്റെ പേര് ഭാസ്കരൻ. കാണാൻ ഗ്ലാമറാന്നുള്ളൂ, പക്ഷെ ഒടുക്കത്തെ ബുദ്ധിയാണ്. ബുദ്ധി.
മിമിക്രിയിലൂടെ സിനിമയിലെത്തി ഇന്ന് മലയാള സിനിമയുടെ സൂപ്പർ കൊമേഡിയനായ ശ്രീ ഹരിശ്രീ അശോകൻ.
എന്താണെന്ന് അറിയാൻ പാടില്ല, കൃഷ്ണന്റെ വേഷത്തിൽ എപ്പ കണ്ടാലും ഭാര്യത്തെ പെട്ടിങ്ങനെ ഓടിക്കും. അന്നൊക്കെ താടി ഉണ്ടായിരുന്നു, അന്നൊന്നും ബാർബർ ഷോപ്പില്ലല്ല. ദേവുട്ടി ഭയങ്കര ഭാഷക്കാരിയായിരുന്നു ചെറുപ്പത്തിൽ. ചക്കരമാവഴ വേണമെന്ന് പറയുമ്പോ മാധവൻ ഇങ്ങനെ മാവന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറും. പുളിയറുമ്പോൾ അവനെ താഴോട്ട് വലിക്കുമ്പോഴും രണ്ട് ചക്കരമാമ്പഴം ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ടാവും. കണ്ടില്ലേ ഓരോരോ ഓർമ്മകളായി ഇവർക്ക്. എടാ ഗോപിയെ ഒന്ന് നിക്കടാ.
നിങ്ങളുടെ പ്രിയപ്പെട്ട നടൻ മുകേഷ്.
മാലു ഒന്നിങ്ങി വന്നേ. എനിക്ക് മാലുവിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അറിയാം, മാലുവിനും ഉറങ്ങാൻ കഴിഞ്ഞ് കാണില്ലെന്നറിയാം. അതിൻ്റെ കാരണക്കാരൻ ഈ ഞാനാണെന്നും അറിയാം. എനിക്കും ഇഷ്ടമാണ്. I love you.
Tamil സിനിമയിലെ ജഗതി ശ്രീകുമാർ, വടിവേലു.
கடலா கடலையா யாரும் தெரியுமா? குளம் ஒன்று இருக்கா? கொலையா? பிரசாந்த் மாதிரி அரவிந்த் சாமி மாதிரி மூஞ்சி இருந்தா பெண்கள் காதல். இது எவன்டா சொன்னது? பெண்களிலே மூன்று விதம்: வினா விபா விப்பா. கிளம்பி தையா கிளம்பி தையா.
മലയാള സിനിമയുടെ സുഹൃതം സൂപ്പർ സ്റ്റാർ മോഹൻലാൽ.
ഏ കേമം എന്ന് വെച്ചാ ബഹുകേമം. എങ്ങ വരാ, ഇയാളെ ഒന്ന് സൂക്ഷിച്ചോളൂ പൊതുവാളെ. ഗുരുവിനെ കടത്തി വെട്ടുന്ന വിത്ത് എന്താ പറയാ, ഏ ഈ വിരല് മുറിച്ച് ദക്ഷിണയായി വാങ്ങണം എന്നൊക്കെ പറയാറില്ലേ, അതുപോലൊരു വരവാ. എന്തേ ആരുടെ മുഖത്തൊരു തെളിച്ചമില്ലായ്മ? ഏ മുണ്ടക്കിലെ അമ്പലത്തിൽ കൊട്ടാൻ വരുമ്പോ ഇങ്ങനെയൊരു ചുറ്റിക്കളി പ്രതീക്ഷിച്ചില്ല അല്ലേ? മംഗലശ്ശേരി മാധവ മേനോന്റെ മകൻ, ആരും കാണണ്ട എന്ന് പറയുന്നതേ കാണൂ, അതാ ശീലം. ഏ വരട്ടെ തന്നെ.
അനശ്വര നടൻ സുകുമാരന്റെ മകൻ, മലയാളത്തിലെ യുവനായകന്മാരിൽ ശ്രദ്ധേയൻ പൃഥ്വിരാജ്.
കൊച്ചിയിലെ മുഴുവൻ ചരക്കുകളെയും കമ്പിലേക്ക് പതപ്പിക്കാന്ന് നേർച്ച നടന്നിട്ടുണ്ടോടാ? ഇത് അമ്പിളിയുടെ കൊട്ടേഷനാ. ഇനി അവളെ അവളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമോ പപ്പാനോ ചാമ്പാനോ ചെന്നെന്നറിഞ്ഞ അങ്ങ് യു പിയിലോട്ട് കയറ്റിവിട് സാത്ത. ഞങ്ങളിങ്ങനെ ബായ് ഒട്ടിയാലൊട്ടും പൊളിച്ചടക്കും. ഒടേ തമ്പുരാന് പോലം വന്നൊരു കാര്യം സാധിക്കണമെങ്കിൽ ഈ ഗ്യാങ്ങുകളൊക്കെ ഒന്ന് കാണേണ്ടത് കാണണം. ബായ് കട്ടിങ്സ് വേണ്ട, ഇത് സാത്താനാ സാത്താൻ.
നിരവധി ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയും ചേച്ചി വേഷങ്ങളിലൂടെയും മലയാളികൾക്ക് പ്രിയങ്കരിയായ ബിന്ദു പണിക്കർ.
അതേടാ, ഇത് സുരേഷേ, ഇവിടുന്ന് പോണ വരയ്ക്ക് ഇതിന്റെ അപ്പന്റെ സ്വത്ത് തന്നെയാ. വെട്ടി താനില്ലെങ്കിൽ ആരേലും ഇങ്ങോട്ട് കയറി വന്നാ അവരോട് എന്ത് സമാധാനം പറയണ്ടേ ഗോപിയെ? എന്ത് തെറ്റാണ് നിന്നോട് ഞാൻ ചെയ്ത്? എന്റെ അമ്മായിയെ കേക്കണോ പുരാതി?
ഷാജി കൈലാസ് ചിത്രങ്ങളിലൂടെയാണ് ഈ കോഴിക്കോടുകാരൻ ശ്രദ്ധേയനായത് ശ്രീ അഗസ്റ്റിൻ.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇരുപത്തയ്യായിരം രൂപയും ഇരുപത്തഞ്ച് പവനും തന്നില്ല എങ്കിൽ നിങ്ങൾ പൊന്നാനിലേക്കൊരു വിളി വിളിച്ചാ മതി. ബാപ്പു ഇങ്ങെത്തി. ബൈക്ക് നടി വാങ്ങി പൊറുക്കുമെന്ന ശീലം ബാപ്പുവിനില്ല. മനസ്സിലായോടാ?
മലയാള സിനിമയിലെ ചെറിയ വലിയ താരം സൂപ്പർ സ്റ്റാർ ദിലീപ്.
അമ്മേ, മാധവൻ കള്ളനാ. പക്ഷേ മാധവൻ കട്ടതൊന്നും ഈ ചേക്ക് വിട്ട് പുറത്ത് പോയിട്ടില്ല. പറമ്പിലെ തേങ്ങയുടെ കണക്കാട്ടൻ പറഞ്ഞല്ലോ. ഈ വീട്ടിൽ മൂന്നാത്മാക്കൾ എങ്ങനെ ജീവിക്കണമെന്ന് ചിന്തിച്ചിട്ടുണ്ടേട്ടൻ? ഒന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? പഠിപ്പിൽ മോശമായിട്ടുള്ള മാധവൻ കക്കാറിങ്ങിയത് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയാ. പിള്ളച്ചോ, രുക്മിണി എൻ്റെ പെണ്ണ, അവളെ ഞാൻ കെട്ടും. പിള്ളച്ചിന് പറ്റണെന്താ ചാ പിള്ളച്ചങ്ങട് ചെയ്യേ. ഇതൊന്നും ആരോടും പറയില്ല കേട്ടോ, അമ്പത് വയസ്സ് തരാം.
താരങ്ങളുടെ താരം super star Rajinikanth.
குழந்தைய ஏழாம் பஸ் சொன்னீங்க, எனக்கு நூறு முகம் ஒரு கார முகம். அந்த முகத்தை பார்க்காத தாங்க மாட்டேன். பணக்காரியை பொறுத்து பணக்கணக்கு, வேலைக்காரியை பொறுத்து வேலைக்கணக்கு, பொட்டியை பொறுத்து மனக்கணக்கு. இது ஆ ஆ ஆ இப்போ சொல்ற என் வழி தன்மைய வழி சீந்தாதீங்க.
Gulf Gate comedy Tambola.
Gulf Gate comedy Tambola ഇവിടെ പൂർണ്ണമാകുന്നു. ഈ ഹാസ്യ നൃത്ത സംഗീത സമന്വയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. So good bye.